എല്ലാവർക്കും നമസ്കാരം. പതിറ്റാണ്ടുകളായി യൂറോപ്യൻ രാജ്യങ്ങളിലേക്കുള്ള റഷ്യയുടെ ഗ്യാസ് കയറ്റുമതി നടന്നിരുന്നത് യുക്രൈനിലൂടെ കടന്നുപോകുന്ന പൈപ്പ് ലൈനുകളിലൂടെയായിരുന്നു. Ukraine Russia gas transit കരാറിലൂടെയാണ് Russia Ukraine യുദ്ധം മൂർധന്യാവസ്ഥയിൽ നിന്ന സമയത്തും യുക്രൈൻ ഇത് അനുവദിച്ചിരുന്നത്. എന്നാൽ 2025 ജനുവരി 1-ാം തീയതിയോടെ വാതക കയറ്റുമതിക്കുള്ള കരാർ അസാധുവാക്കി. ആരാണ്? യുക്രൈൻ അസാധുവാക്കി. ഇനി ആ കരാറിൽ പുതുക്കേണ്ട എന്നാണ് യുക്രൈൻ്റെ നിലപാട്. 4 പ്രധാനപ്പെട്ട പൈപ്പ് ലൈനുകളിലൂടെയാണ് വാതകം യൂറോപ്പ് രാഷ്ട്രങ്ങളിലേക്ക് എത്തുന്നത്. ബാൾട്ടിക് കടലിനടിയിലൂടെ ബെലറൂസ്, പോളണ്ട് എന്നിവിടങ്ങളിലൂടെയും പോകുന്നതാണ് മറ്റൊന്ന്. മൂന്നാമത്തേത് യുക്രൈനിലൂടെ പോകുന്നതും നാലാമത്തേത് കരിങ്കടലിൻ്റെ അടിയിലൂടെ തുർക്കി വഴി ബൾഗേറിയയിലേക്കുള്ള പോകുന്നതുമാണ്. റഷ്യയെ സംബന്ധിച്ചിടത്തോളം വളരെ സുപ്രധാനമായ അവർക്ക് പണം ലഭ്യമാകുന്ന ഒന്നായിരുന്നു ഈ വാതക കച്ചവടം. യഥാർത്ഥത്തിൽ കരാർ അസാധുവായി എന്നതല്ല, പുതുക്കിയില്ല എന്നതാണ് സത്യം. 2014 ആരംഭിച്ച റഷ്യ യുക്രൈൻ പ്രശ്നങ്ങൾ പൂർണ്ണമായ ഒരു യുദ്ധമാവുകയും ഇപ്പോൾ യുദ്ധം ആരംഭിച്ചത് ഏകദേശം 1000-ലധികം ദിവസങ്ങൾ പിന്നിട്ടപ്പോഴും യുക്രൈനിലൂടെയുള്ള പൈപ്പ് ലൈനിലൂടെ റഷ്യൻ ഗ്യാസ് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പോയിരുന്നു. റഷ്യയും യുക്രൈനും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷം ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് പറഞ്ഞതിന്റെ യാഥാർത്ഥ്യം ഒരുപക്ഷെ ഇപ്പോഴായിരിക്കും ലോകം തിരിച്ചറിഞ്ഞിരിക്കുന്നത്. പ്രകൃതിവാതക വിതരണത്തിന് തടസ്സം സംഭവിക്കുന്നതോടെ ഇത് യുക്രൈനും സ്ലൊവാക്യയും തമ്മിലുള്ള സംഘർഷം വർദ്ധിപ്പിക്കുന്നതിന് കാരണമായിരിക്കുകയാണ്. ഇത് സത്യത്തിൽ സെലൻസ്കിക്ക് വലിയ തിരിച്ചടിയാവുകയാണ്. പ്രാദേശിക സ്ഥിരതയെയും യൂറോപ്യൻ ഐക്യത്തെയും ദുർബലപ്പെടുത്തുന്ന നയതന്ത്ര പ്രതിസന്ധിയിലേക്കാണ് നിലവിൽ കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. റഷ്യൻ ആക്രമണത്തിന് മറുപടിയായി യുക്രൈൻ റഷ്യൻ ഊർജ്ജ വിതരണത്തെ ആശ്രയിക്കുന്നത് കുറയ്ക്കാൻ ശ്രമിക്കുകയും ബദൽ സ്രോതസ്സുകളിലേക്ക് കൂടുതൽ തിരിയുകയും ചെയ്തിരുന്നു. ഊർജ്ജ സ്വാതന്ത്ര്യം ഉറപ്പിക്കുന്നതിനും റഷ്യൻ വിഭവങ്ങളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനുമുള്ള യുക്രൈന്റെ വിശാലമായ തന്ത്രത്തിന്റെ ഭാഗമായിരുന്നു ഈ നീക്കം. എന്നാൽ ഈ തീരുമാനത്തിന്റെ അനന്തരഫലങ്ങൾ ഏറ്റവും അധികം ഉണ്ടായത് സത്യത്തിൽ യൂറോപ്യൻ രാഷ്ട്രമായ സ്ലൊവാക്യയിലേക്കാണ്. ഇതുകൊണ്ട് തന്നെയാണ് സ്ലൊവാക്യയെ ഈ തീരുമാനം ചൊടിപ്പിച്ചത്. സ്ലൊവാക്യയുടെ പ്രധാനമന്ത്രി റോബർട്ട് ഫിക്കോ യുക്രൈന്റെ തീരുമാനത്തിൽ രോഷം പ്രകടിപ്പിച്ചു. സ്ലൊവാക്യയുടെ ഊർജ്ജ സുരക്ഷയും സാമ്പത്തിക സ്ഥിരതയും അപകടത്തിലാക്കുന്ന വഞ്ചനയായാണ് ഇത് താൻ കാണുന്നതെന്നായിരുന്നു പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനം. ഗ്യാസ് ട്രാൻസിറ്റ് നിർത്തലാക്കണമെന്നത് വിതരണത്തെ തടസ്സപ്പെടുത്തുക മാത്രമല്ല, ഇത് സ്ലൊവാക്യയ്ക്ക് ഗണ്യമായ സാമ്പത്തിക നഷ്ടമുണ്ടാക്കുകയും ചെയ്തു. ഏകദേശം 500 ദശലക്ഷം യൂറോ ആണ് നഷ്ടമെന്നാണ് മനസ്സിലാവുന്നത്. റഷ്യ സോവിയറ്റ് യൂണിയൻ ആയിരുന്ന കാലത്താണ് യൂറോപ്പിലേക്കുള്ള ഗ്യാസ് കയറ്റുമതിക്കായി USSRന്റെ തന്നെ ഭാഗമായി ഇന്നത്തെ യുക്രൈനിലൂടെ പൈപ്പ് ലൈൻ നിർമ്മിക്കുന്നത്. 40 കൊല്ലത്തിലധികമായി ഈ പൈപ്പ് ലൈനിലൂടെയാണ് വാതക കയറ്റുമതി നടക്കുന്നത്. കരാർ എല്ലാ തവണയും പുതുക്കും, യുക്രൈന് ട്രാൻസിറ്റ് ഇനത്തിൽ പണം നൽകും. ഇതായിരുന്നു നിലവിലുണ്ടായിരുന്ന രീതി. എന്തായാലും പുതിയ തീരുമാനത്തോടെ യൂറോപ്പിലേക്കുള്ള റഷ്യൻ വാതക കയറ്റുമതി 10% താഴെയാകുകയാണ്. റഷ്യക്ക് വലിയ സാമ്പത്തിക നഷ്ടമാണ് ഇതിലൂടെ ഉണ്ടാവുന്നത്. റഷ്യ വാതക കയറ്റുമതി നടത്തുകയും ആ പണം കൊണ്ട് തങ്ങൾക്കെതിരെ തന്നെ യുദ്ധം നടത്തുകയും ആണെന്നും അത് ഇനി തുടരേണ്ട എന്ന നിലപാടാണ് ukraine ഈ കാര്യത്തിലെടുത്തിരിക്കുന്നത്. slovakia യിൽ നിലവിലുള്ള സാമ്പത്തിക വെല്ലുവിളികൾ ഇത് കൂടുതൽ വഷളാക്കി എന്നതാണ് ഇതിന്റെ ഒരു പാർശ്വഫലമായി നമ്മൾ മനസ്സിലാക്കുന്നത്. ukraine ഇലേക്കുള്ള വൈദ്യുതി വിതരണം നിർത്തലാക്കാനും slovakia യിൽ താമസിക്കുന്ന ഉക്രൈനിയൻ അഭയാർത്ഥികൾക്ക് സബ്സിഡി കുറയ്ക്കാനും ഉൾപ്പെടെ നിരവധി നടപടികൾ ഫിക്കോയുടെ സർക്കാർ നടപ്പിലാക്കുമെന്നാണ് ലഭ്യമാകുന്ന സൂചനകൾ. ഈ സാഹചര്യം slovakia യും ukraine ഉം തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിൽ വിള്ളലുണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇതിനകം പിരിമുറുക്കമുള്ള ബന്ധത്തെ കൂടുതൽ സങ്കീർണമാക്കിക്കൊണ്ടാണ് റഷ്യൻ താൽപര്യങ്ങൾക്ക് വേണ്ടി ഫിക്കോ പ്രവർത്തിക്കുന്നതെന്നും പ്രസിഡന്റ് വ്ളാദിമിർ സെലൻസ്കി ആരോപിക്കുകയും ചെയ്തു. യൂറോപ്യൻ യൂണിയനിലെ അംഗമെന്ന നിലയിൽ slovakia യുടെ ഊർജ്ജ സുരക്ഷ ഇത് യൂറോപ്യൻ യൂണിയനിലെ മറ്റ് രാഷ്ട്രങ്ങളിലേക്കും വ്യാപിക്കും. സാമ്പത്തിക തകർച്ച slovakia യിൽ മാത്രം ഒതുങ്ങുന്നില്ല എന്നതാണ് സത്യം. slovakia, മോൾഡോവ, ഓസ്ട്രിയ എന്നീ രാജ്യങ്ങളാണ് ഈ പൈപ്പ് ലൈനിലൂടെയുള്ള വാതക വിതരണത്തിന്റെ പ്രധാന ഉപഭോക്താക്കൾ. slovakia അവർക്ക് ആവശ്യമായതിന്റെ 2/3 ഭാഗത്തിനും ഓസ്ട്രിയയ്ക്ക് ആവശ്യമായതിന്റെ ഭൂരിഭാഗവും റഷ്യയെ ആശ്രയിക്കുന്ന രാഷ്ട്രങ്ങളാണ്. ukraine നിലപാട് തുടർന്നാൽ മറ്റ് മാർഗങ്ങളിൽ നിന്നും ഗ്യാസ് വാങ്ങാൻ slovakia യ്ക്ക് ഏകദേശം 184 മില്യൺ ഡോളറോളം അധികമായി പണം ഈടാക്കേണ്ടി വരും. ukraine ഉപരോധം തുടർന്നാൽ റഷ്യേതര ഊർജ്ജ വിതരണക്കാരായ US, Norway, Qatar എന്നീ രാജ്യങ്ങൾക്ക് ബിസിനസ് ലാഭമുണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. 2022 ഫെബ്രുവരി 24-ന് russia ukraine ഇൽ അതിക്രമിച്ചു കയറിയതിന് പിന്നാലെ അവിടെ നിന്നുള്ള ഇന്ധന ഇറക്കുമതി ഘട്ടം ഘട്ടമായി കുറയ്ക്കാൻ യൂറോപ്യൻ രാജ്യങ്ങൾ തീരുമാനിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി നോർവേ, US, Qatar തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നും അവർ പ്രകൃതിവാതകം വാങ്ങി തുടങ്ങുകയും ചെയ്തിരുന്നു. എന്നാൽ ukraine ന്റെ തീരുമാനം യൂറോപ്പിന് ആകെ തരത്തിൽ വലിയ ആഘാതമാകില്ല എന്നാണ് മനസ്സിലാവേണ്ടത്. എന്നാൽ യുദ്ധം തുടങ്ങിയതിന് ശേഷം ആദ്യ രണ്ട് പൈപ്പ് ലൈനുകളിലൂടെയുള്ള പ്രകൃതിവാതക വിതരണത്തിന്റെ നല്ലൊരു ശതമാനം russia തന്നെ വെട്ടിക്കുറയ്ക്കുകയും ചെയ്തിരുന്നു. റഷ്യയിൽ നിന്നുള്ള ഇന്ധന ഇറക്കുമതി 2027 പൂർണ്ണമായി അവസാനിപ്പിക്കാൻ ഈ ഘട്ടത്തിൽ യൂറോപ്യൻ യൂണിയൻ തീരുമാനിക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, തങ്ങൾക്ക് ലഭിക്കേണ്ട പണം, റഷ്യക്ക് ലഭിക്കേണ്ട പണം റൂബിളിൽ നൽകാനൊക്കെ ആവശ്യപ്പെട്ടത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയും റഷ്യയുമായുള്ള പൂർണ്ണമായും വർഷങ്ങളെടുത്ത് ഘട്ടം ഘട്ടമായി റഷ്യയിൽ നിന്ന് വാതകം മേടിക്കാൻ നിർത്തണമെന്നും യൂറോപ്യൻ യൂണിയൻ തീരുമാനിച്ചിരുന്നു. എന്തായാലും ഈ കാര്യത്തിൽ എന്തായാലും പ്രതിസന്ധി ഉണ്ടാവുകയാണ്. ഘട്ടം ഘട്ടമായി നടപ്പിലാക്കേണ്ടിരുന്ന കാര്യം വളരെ പെട്ടെന്ന് നടന്നിരിക്കുന്നു എന്നതൊരു പ്രശ്നമായി തന്നെയാണ്. കടത്തുകൂലി ഇനത്തിൽ ukraine ന് വർഷം തോറും ഏകദേശം 80 കോടി ഡോളറും ഈ പ്രകൃതിവാതക വിൽപ്പനയിലൂടെ റഷ്യക്ക് ഏകദേശം 500 കോടി ഡോളറും ഇതിലൂടെ ഇനി നഷ്ടമാകും. ഈ ukraine russia യുദ്ധം ആരംഭിച്ചതോടെ ഏകദേശം 6 കോടിയിലധികം ukraine അഭയാർത്ഥികൾ ഉണ്ട്. അതിൽ ഏകദേശം 1 ലക്ഷത്തിലധികം, ഏകദേശം 1.5 ലക്ഷത്തിലധികം ukraine അഭയാർത്ഥികൾ slovakia യിലുണ്ടെന്നാണ് UN അഭയാർത്ഥി ഏജൻസിയായ UNHCR കഴിഞ്ഞ മാസം കണക്കാക്കിയിരുന്നത്. റഷ്യൻ വാതക വിതരണത്തെ ചൊല്ലി ukraine ഉമായുള്ള തർക്കം രൂക്ഷമായ സാഹചര്യത്തിൽ ഏകദേശം 1.5 ലക്ഷത്തോളം വരുന്ന ukraine അഭയാർത്ഥികൾക്കുള്ള സാമ്പത്തിക സഹായം വെട്ടിക്കുറയ്ക്കാൻ പോകുന്ന slovakia യുടെ നടപടി എന്തായാലും ukraine ന് തലവേദനയാവുകയാണ്. കാര്യം അവരുടെ രാഷ്ട്രത്തിലെ ജനങ്ങളെ സംരക്ഷിക്കുക എന്നത് അവരുടെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും റഷ്യക്ക് സെലൻസ്കി കൊടുത്ത മറുപടി എന്തായാലും അവർക്ക് തന്നെ പാരയാവുന്ന കാഴ്ചയാണ് മനസ്സിലാവുന്നത്. എന്നാൽ യൂറോപ്യൻ യൂണിയനെ സംബന്ധിച്ചിടത്തോളം അവർക്കും ഇതൊരു അധിക ബാധ്യതയായി വന്നിരിക്കുകയാണ്. എന്തായാലും ഇക്കാര്യത്തിൽ അമേരിക്കയ്ക്ക് ചിരിക്കാം, കാരണം അവർക്ക് സാമ്പത്തികമായ ലാഭം ഇനിയും കൂടാനുള്ളതേ ഉള്ളൂ. നമസ്കാരം.